കണ്ണി കണ്ടന്റെ വീട്ടിൽ പോയി അടുക്കളപ്പണിയെടുത്ത് തീറ്റി പോറ്റി വളർത്തി പഠിപ്പിച്ച് ജോലിക്കാരാക്കി. നിങ്ങേ അധികം നേരം നിന്ന് സമയം കളയണ്ട, എന്നെ വിഷമിക്കണ്ട. മക്കളെ നോക്കി എന്നെ വിളിക്കാൻ വേണ്ട, വരികയും വേണ്ട.
ആ സാധിക്കാം. ഞാനേ എറണാകുളത്ത് പോകാൻ നിൽക്കുകയാണ്, കുറച്ച് പരിപാടികളുണ്ട്.
ആ ഓ,
അതെ, നമുക്ക് ആ പ്ലാനൊക്കെ റെഡിയല്ലേ?
പ്ലാനൊക്കെ റെഡിയാണ്. നല്ല അടിപൊളി പ്ലാനാണ്.
ഇവിടെ 5 സെന്റിൻ്റെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം. ആ രണ്ടും എൻ്റെ വീടാണ്. അതേ കൂട്ടത്തെ പ്ലാനായിരിക്കും.
അതിലൊക്കെ നല്ല പ്ലാനാണ് നമ്മുടെ സൂപ്പർ സാധനമാണ്.
ആ ഓക്കെ, നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കണം, നമുക്ക് വിറ്റ് പോകേണ്ടത്. ഇപ്പം ഞാനിപ്പോൾ തൽക്കാലം ഇവിടെ താമസിക്കുന്നു.
നമുക്ക് അപ്സൈഡല്ലേ ചെയ്യണ്ടാക്ക,
ഇപ്പം ഇപ്പം ഞാൻ ആ വീട്ടിലേക്ക് താമസം മാറും. ആ വൈകിട്ട് കൊണ്ടാ
ഫുൾ ഫിനിഷ് ചെയ്താൽ.
ചേട്ടാ,
അല്ലേ?
കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്ന് ജോലി ചെയ്യുന്ന അംബുജാക്ഷിയമ്മയുടെ വീട് തന്നെയല്ലേ?
ആ അംബുജാക്ഷി ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. നീ അംബുജാക്ഷിയുടെ മൂത്ത മോനല്ലേ?
ഞാൻ ആ മോനാണ്. നമ്മ കണ്ടിട്ടുണ്ട്. ഞാനൊരു 3 കൊല്ലം മുമ്പ് കൊടുങ്ങല്ലൂര് വന്നിട്ടുണ്ട്.
ആ ആ
അമ്മ ഇവിടെ ഇല്ലേ?
അമ്മ ഇവിടെ ഉണ്ടല്ലോ.
ആ വാടാ, ഇറങ്ങടാ.
അമ്മേ,
ആ ഇതാര്? എൻ്റെ മക്കളാ. അമ്മനെ വിളിച്ചെങ്കിലും അമ്മനെ കാണാൻ വരുമെന്ന് അമ്മ വിചാരിച്ചില്ല.
അമ്മ ഇതുവരെ റെഡിയായില്ലേ? ഞാനെല്ലാം വിളിച്ചു പറഞ്ഞതല്ലേ അമ്മനോട്. കാറ് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വരും. അമ്മ സാധനങ്ങളൊക്കെ വേഗം എടുത്തു നോക്ക്.
അമ്മേ, നാളെ എനിക്ക് പെണ്ണ് പറഞ്ഞ വീട്ടിൽ നിന്ന് അവർ വരും. അപ്പോൾ അമ്മ അവിടെ വേണം. അപ്പോൾ ചേട്ടൻ അമ്മയെ വിളിക്കാൻ വേണ്ടി വന്നപ്പോൾ കൂടെ പോന്നാ. ചേട്ടൻ വണ്ടി പോവും, നമുക്ക് ഒരുമിച്ച് കാറിൽ പോവാം. അമ്മ റെഡിയാവും.
അത് മാത്രല്ല അമ്മ, സിനിക്കിപ്പൊ 4-ാം മാസമാണ്. ഇവന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനും കെട്ടിയോളും UK-യിലേക്ക് പോവും. കൂടാതെ തന്നെ ഞാനും വേഗം പോവും ഖത്തറിൽ. അപ്പൊ ഫ്ലാറ്റിൽ സിനി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും അമ്മ അവളുടെ കൂടെ വേണം.
എൻ്റെ 25-ാം വയസ്സിൽ ഇവനെ ഞാൻ പ്രസവിച്ചെടുക്കുമ്പോഴാണ് നിങ്ങളുടെ അച്ഛൻ മരിച്ചത്. എന്നിട്ട് ഞാൻ നിങ്ങൾക്കൊരു വാട്ടം വരാണ്ട് കണ്ണി കണ്ടെൻ്റെ വീട്ടിൽ പോയി അടുക്കളപ്പണിയെടുത്ത് തീറ്റി പോറ്റി വളർത്തി പഠിപ്പിച്ച് ജോലിക്കാരാക്കി. ഇപ്പൊ ഇവന്റെ പെണ്ണും വീട്ടിൽ നിന്ന് ആള് വരുമ്പോ ഒരമ്മ വേണം. നിന്റെ വീട്ടില് നിന്റെ ഭാര്യ ഗർഭിണി, പ്രസവം നോക്കാനും ഒക്കത്തിനും ഒരു വേലക്കാരത്തി വേണം കൂട്ടിന്, അല്ലേ? ഇല്ല, അമ്മില്ല. എന്നെ ഇവിടെ പൊന്നു പോലെയാണ് നോക്കണത് ഈ രണ്ടു മക്കള്. അഥവാ നീ മരിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വരാം, ഇവിടുന്ന് വിളിച്ചു പറയൂ എൻ്റെ മോൻ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വന്ന് ശവം കണ്ടുപോകാം. നിങ്ങേ അധികം നേരം നിന്ന് സമയം കളയണ്ട, എന്നെ വിഷമിക്കണ്ട. മക്കളെ നോക്കി എന്നെ വിളിക്കാൻ വേണ്ട, വരികയും വേണ്ട.
വാടാ.
കിട്ടാനുള്ളതൊക്കെ കിട്ടിയില്ല നിനക്ക്?
അതല്ലാട്ടാ, ഞങ്ങൾ ശരിക്കും അമ്മനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നാണ്.
എടാ, അമ്മനെ കൊണ്ടുപോവാന്ന് അമ്മ സമ്മതിച്ചാലും ഞാൻ വിടൂല. എനിക്കേ ഉമ്മില്ലാത്ത വിഷമം മാറണതേ നിന്റെ അമ്മ ഉള്ളതുകൊണ്ടാണ്.
പിന്നെ അവരന്തസ്തുള്ള ഒരു സ്ത്രീ കാരണം അവരൊരു വേലക്കാരത്തി എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ. ഒരു പണി ഞാൻ അവരെ കൊണ്ട് എടുപ്പിക്കാറില്ല. അവരെ പൊന്നു പോലെയാണ് ഞാൻ എൻ്റെ ഭാര്യയെ നോക്കണത്. എടാ, നിന്റെ ഈ തടിയുണ്ടല്ല, നിന്റെ അമ്മ കണ്ണി കണ്ടവന്റെ വീട്ടിൽ പാത്രം കഴുകി പണിയെടുത്തുണ്ടാക്കി എൻ്റെ വേർപ്പിന്റെ മൂല്യം ഉണ്ടാ. എടാ, നിങ്ങളൊക്കെ ജോലിക്കാരാകാൻ വേണ്ടി ഓരോരുത്തരെ കയ്യും കാലും പിടിക്കാനായിട്ട് നിന്റെ അമ്മയുടെ ഒപ്പം ഞാനും പോയിട്ടുണ്ട്. അതെനിക്കറിയോ? ഇപ്പൊ നിങ്ങൾ വലിയ വലിയ ആളുകളായി, അമ്മനിപ്പൊ വേണ്ട അല്ലേ? ഇനി അമ്മനെ കാണണമെന്നും പറഞ്ഞ് ഈ ഉമ്മരത്ത് കാലി ഔട്ടാൻ നിൽക്കരുത്. നിങ്ങളുടെ രണ്ടുപേരെ കയ്യും കാലും ഞാൻ തല്ലിക്കണ്ടിക്കും. ഇവിടെ പോയിക്കോ.